നമസ്കാരം. മായ തൻ്റെ ഭർത്താവിൻ്റെ അമ്മ സന്ധ്യാ മേനോൻ 1990-ൽ എഴുതിയ ഒരു ഡയറിക്കുറിപ്പ് വായിക്കുകയായിരുന്നു. തന്നെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഡോക്ടർ തൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തിന് കാരണക്കാരിയായ അമ്മ അരികെ നിന്ന് തന്നോട് മാത്രം സംസാരിക്കുന്നത് പോലെ മായയ്ക്ക് തോന്നി. ആ ഡോക്ടറാണ് ഈ അമ്മ. അങ്ങനെ ആ ഡയറിയിലെ ആ ദിവസത്തെ കുറിപ്പ് അവൾ വായിച്ചു. ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: 3-4 ദിവസമായി ഒന്നും എഴുതാൻ കഴിയുന്നില്ല. തമ്പുരാൻ കുന്നിൽ നിന്ന് ഒരു ബസ് കുത്തുപുഴയിലേക്ക് മറിഞ്ഞ് വലിയൊരു അപകടം നടന്നതിൻ്റെ പിന്നാലെയായിരുന്നു ഞാൻ. ഒരു പെൺകുട്ടി ഒഴിച്ച് എല്ലാവരും, എന്നുവെച്ചാൽ 34 പേരും, ആ ബസ്സിലുണ്ടായിരുന്ന 34 പേരും മരിച്ചു. പെൺകുട്ടിക്കാണെങ്കിൽ ഓർമ്മയുമില്ല. A case of amnesia. കുട്ടി ചന്തമുള്ളൊരു മലയാളിയാണ്. മായ എന്നൊരു പേര് തൽക്കാലം അപ്പു അവൾക്ക് ഇട്ടിട്ടുണ്ട്. അപ്പുവിന് ആ കുട്ടിയോട് എന്തോ ഒരു തോന്നൽ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. എന്തോ എനിക്ക് ഉള്ളിലൊരു പേടി തോന്നുകയാണ്. ഇതാണ് ഡയറിക്കുറിപ്പ്. ആ ഡയറിക്കുറിപ്പ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഡോക്ടർ സന്ധ്യാ മേനോൻ, അപ്പു, മായ, ഇന്നലെ എന്ന സിനിമ. ഇന്നലെ എന്ന സിനിമ നമ്മളിൽ ഉണ്ടാക്കിയ അസ്വസ്ഥത ഇപ്പോഴും സിനിമ കണ്ട ആളുടെ ഉള്ളിലുണ്ടാവും. ആ സിനിമ ഉണ്ടാക്കിയ അസ്വസ്ഥതയുടെ പിന്നിലൂടെ യാത്ര ചെയ്യുകയാണ് അൻവർ അബ്ദുള്ള. ഇന്നലെയുടെ ബാക്കി, INNALEKALKKAPPURAM എന്ന മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഈ നോവലിലൂടെ ഒരു രസമുള്ള യാത്രയാണ്. സിനിമയുടെ അസ്വസ്ഥത നമ്മൾക്ക് അവസാനിപ്പിക്കാനുള്ള ഒരു ആകാംക്ഷ പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു വായനാനുഭവമായി ഒറ്റയിരിപ്പിൽ വായിച്ചു തീർക്കാവുന്ന ഒരു നോവലായി ഇന്നലെകൾക്കപ്പുറത്തെത്തുകയാണ്. മായയുടെ ജീവിതത്തിൻ്റെ തകർന്ന വാതിലിലൂടെ അകത്ത് കടക്കുകയാണ് അൻവർ അബ്ദുള്ള. രസകരമായ ഒരാഖ്യാനം ഈ പുസ്തകത്തിനുണ്ട്. ഇതിൻ്റെ കഥാവികാസം ഒക്കെ അവസാനം വരെ സിനിമയേക്കാൾ കൂടുതൽ പുതിയ ആകാംക്ഷയും പുതിയ സംഭവവികാസങ്ങളും ഒക്കെ ഉൾച്ചേർത്തുകൊണ്ടുള്ള ഒരു അനുഭവമാക്കി ഇന്നലെകൾക്കപ്പുറത്തെ മാറ്റാൻ അൻവർ അബ്ദുള്ളയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ നമ്മൾ കണ്ട സിനിമകൾക്കൊക്കെ ഒരു അവസാനമുണ്ട്. എന്നാൽ അവസാനിക്കാത്ത സിനിമകളുണ്ട്. നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ അസ്വസ്ഥതകൾ വിതറി മാറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്ന നിരവധി സിനിമകളുണ്ട്. അത്തരം സിനിമകളുടെ ഒരു തുടർച്ച, ഒരു ഉദാഹരണമായി ഈ നോവൽ മാറുകയാണ്. കഥയുടെ ആമുഖമായി ഇന്നലെ സിനിമയുടെ കഥ ചെറിയൊരു കുറിപ്പായി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ എന്ന സിനിമ കാണാത്തവർക്കും കൂടിയുള്ളതാണ് INNALEKALKKAPPURAM എന്ന ഈ നോവലെങ്കിലും ഇന്നലെ സിനിമയുടെ കഥയറിഞ്ഞു വായിച്ചാൽ കുറേ കൂടി വ്യത്യസ്തമായൊരു ആസ്വാദനം ലഭിക്കും. സിനിമ കണ്ടതിൻ്റെ വേദനയിൽ വായിച്ചാൽ വല്ലാത്തൊരു കൊളുത്തി വലിക്കലാകും അൻവർ അബ്ദുള്ളയുടെ നോവൽ നമുക്ക് സമ്മാനിക്കുക. അതുകൊണ്ട് നോവലിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഇന്നലെ എന്ന സിനിമ എന്നുകൂടി നമുക്കൊന്നും കൂടി നോക്കാം. അൻവർ അബ്ദുള്ള ആമുഖമായി ഇന്നലെ എന്ന സിനിമയും ആ കഥാപാത്രങ്ങൾ നോവൽ തുടങ്ങുന്നതിന് മുമ്പ് ഇന്ന് എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നും എഴുതുന്നുണ്ട്. ഞാൻ പെട്ടെന്നത് വായിക്കാം. 1990 കഥാസാരം. ഉൾനാടൻ ഗ്രാമമായ തമ്പുരാൻ കുന്നിൽ ഹൈദരാബാദിൽ നിന്നും തീർത്ഥാടകരുമായി വന്ന ബസ് മറിഞ്ഞ് ഒരു പെൺകുട്ടി ഒഴിച്ച് എല്ലാവരും മരിച്ചു.
പെൺകുട്ടിക്കാണെങ്കിൽ ഓർമ്മ നഷ്ടവും സംഭവിച്ചു. അവളെ രക്ഷപ്പെടുത്തിയ ഹോസ്പിറ്റൽ ഉടമ ഡോക്ടർ സന്ധ്യ മേനോൻ്റെ മകൻ ശരത് എന്ന അപ്പുവിന് ആ പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്നു. അവൾക്ക് മായ എന്ന് പേരിടുന്ന അപ്പു അവളുമായി അനുരാഗത്തിലാകുന്നു. അവളെ തേടി ആരും വരാതിരിക്കുകയും അപകടത്തിൽപ്പെട്ടവരെ സംബന്ധിച്ച എല്ലാ അന്വേഷണങ്ങളും വഴിമുട്ടുകയും ചെയ്യുന്നതോടെ അവരുടെ രക്ഷാകർതൃത്വം സന്ധ്യയും അപ്പുവും ഏറ്റെടുക്കുന്നു. മാസങ്ങൾ പിന്നിട്ടിട്ടും ആരും വരാതിരുന്നു. അങ്ങനെ മായയും അപ്പുവും തമ്മിൽ വിവാഹം നിശ്ചയിക്കുന്നു. ആ സമയത്ത് US സയൻറ്റിസ്റ്റായ നരേന്ദ്രൻ എന്നയാൾ മായയെ തേടിയെത്തുന്നു. എന്നാൽ മായ തൻ്റെ ഭാര്യയായിരുന്നിട്ടും അവൾ തന്നെ തിരിച്ചറിയാതിരുന്നതോടെ നരേന്ദ്രൻ തകർന്നു. മായയ്ക്ക് അപ്പുവുമായി പ്രേമ ബന്ധമുണ്ട് എന്നുകൂടി മനസ്സിലാക്കിയ നരേന്ദ്രൻ ചായ പോലും കുടിക്കാതെ അവിടെ നിന്ന് പോവുകയാണ്. അതാണ് സിനിമ. എന്നാൽ അതിനുശേഷം ഇന്ന് ഈ കഥാപാത്രങ്ങളുടെ ഇന്നത്തെ അവസ്ഥ കൂടി അദ്ദേഹം പറയുന്നുണ്ട്, അൻവർ അബ്ദുള്ള പറയുന്നുണ്ട്. പിന്നീട് വിവാഹിതരായ മായയുടെയും അപ്പുവിൻ്റെയും മകൾ ഗൗരി ഓസ്ട്രേലിയയിൽ ഗവേഷണത്തിന് പോകുന്നു. അപ്പു ഒരു യാത്രയ്ക്കൊരുങ്ങുന്നതും അക്കാലത്താണ്. ഏകാകിനിയാകുന്നതറിയുമ്പോൾ മായയിൽ യാദൃച്ഛികമായി മറവിയിലാണ്ടുപോയ തൻ്റെ ഭൂതകാലത്തെക്കുറിച്ചുള്ള ഓർമ്മ വിഷാദ വലയങ്ങൾ തീർക്കുന്നു. പണ്ട് ചായ കുടിക്കാതെ പോയ അപരിചിതൻ അവളുടെ പുലർകാല സ്വപ്നത്തിൽ ആവിർഭവിക്കുന്നു. നോവലിന് തന്നെ കാരണമായ നരേന്ദ്രനിലേക്ക് തുറക്കുന്ന ചില കാര്യങ്ങളാണ്. ഡയറി കുറിപ്പുകളിലൂടെയാണ് മായ പല കാര്യങ്ങളും യാഥാർത്ഥ്യം അറിയുന്നത്. അതിൻ്റെ ഒരു ചെറിയ ഒരു ദിവസത്തെ ഒരു കുറിപ്പാണ് നമ്മൾ നേരത്തെ വായിച്ചത്. നോവലിൻ്റെ ഒരു ഘട്ടത്തിൽ ആണ് മായ ഡയറി കുറിപ്പിലേക്ക് കടക്കുന്നത്. നോവലിന് തന്നെ കാരണമായ നരേന്ദ്രനിലേക്ക് തുറക്കുന്ന വാതിൽ ഡോക്ടർ സന്ധ്യാ മേനോൻ എഴുതുന്നുണ്ട്. പല ദിവസങ്ങളിലായി എഴുതിയ കുറിപ്പുകളിൽ അതുണ്ട്. നരേന്ദ്രൻ്റെ വിളി വന്ന കാര്യം, ഫോൺ വിളിച്ച് അന്നത്തെ ദിവസത്തിന് മുമ്പുള്ള ആ കാര്യം നോവലിൽ ഡയറി കുറിപ്പായി അവതരിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: അപകടം നടന്ന് 2 മാസങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരു വിളി, അതും ഇന്നത്തെ രാത്രിയിൽ. ഇത് വെറുതെ ഒരു വിളിയാണ് എന്ന് സമാധാനിക്കാൻ എനിക്ക് വയ്യ. എങ്കിൽ അപ്പു തോൽക്കുകയുള്ളൂ. ഈ രാത്രിയിൽ പുറത്ത് അവിചാരിതമായി മഴ പെയ്യുന്ന ഒരവസ്ഥയുണ്ട്, ശബ്ദമില്ലാത്ത ഒരു മഴ. 1990-ൽ സന്ധ്യാമേനോൻ എഴുതിയ ഡയറി കുറിപ്പുകളാണ്. അവിടെ അവരുടെ വാക്കുകളിൽ ജീവിതങ്ങളിൽ ദശകങ്ങൾക്ക് ഇപ്പുറം കടന്നു ചെല്ലുമ്പോൾ ജീവിതത്തിലേക്ക് ശിക്ഷിക്കപ്പെട്ട മനുഷ്യരുടെ ആ കടൽ നടുവിൽ പെട്ടുപോയി കരപിടിക്കാൻ വെമ്പുന്ന പിടിതരാത്ത ജീവിതത്തിന് മുന്നിൽ പിടയുന്ന മനുഷ്യ കഥാപാത്രങ്ങൾ വിറങ്ങലിച്ച് നിൽക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. സാഹിത്യഭാഷയിൽ വിശദീകരിച്ചാൽ ആ സന്ധ്യാമേനോൻ്റെ ആ ഡയറി കുറിപ്പുകളിൽ കഥാപാത്രങ്ങൾ അനാഥത്വത്തിൻ്റെ കബന്ധ നൃത്തം ആടുകയാണ്. അതാണ് അൻവർ അബ്ദുള്ള ദാർശനികമായി അതിനുത്തരം തേടുകയാണ്. അസ്വസ്ഥതകളുടെ നിവൃത്തിക്കായുള്ള ശാന്തി തേടിയുള്ള സഞ്ചാരമാണ് ഈ നോവൽ. അതിലേക്കുള്ള വാതിൽ തുറക്കുന്നത് ഇന്നലെ എന്ന സിനിമയിൽ നിന്നാണ് എന്ന് മാത്രം. സ്വതന്ത്രമായും നോവൽ നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്. നരേന്ദ്രൻ ഇറങ്ങിപ്പോയതിന് ശേഷം അവസാനിക്കാത്ത അസ്വസ്ഥതയിലേക്ക് തള്ളപ്പെടുന്ന നമ്മൾക്ക്, ആസ്വാദകന് മുന്നിലേക്കാണ് അൻവർ അബ്ദുള്ള ഉത്തരം തേടി സഞ്ചരിക്കുന്നത്. മായ അസാധാരണമായി സ്വപ്നത്തിലോ യാഥാർത്ഥ്യത്തിലോ ഒക്കെയായി തൻ്റെ വീടിന് താഴെ, വീടിന് മുന്നിൽ ആരെയോ തേടിയെത്തുന്ന ആ അജ്ഞാതനെ തേടിക്കൊണ്ടാണ് തുടക്കം. അൻവർ അബ്ദുള്ള അത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആണ് ആദ്യത്തെ ആന്തൽ നമ്മുടെ ഉള്ളിൽ ആരംഭിക്കുക. അപ്പുവിനോട് പണ്ട് തന്നെ കാണാൻ വന്ന അജ്ഞാതനെക്കുറിച്ച് മായ ചോദിക്കുകയാണ്. അത് ചോദിക്കുമ്പോൾ പക്ഷേ അയാൾ ആ കാര്യത്തിൽ നിന്നും ഒളിച്ചോടുകയാണ്. അയാൾ തേടി വന്നത് മായയായിരുന്നില്ല എന്ന് പറഞ്ഞ് അപ്പു ആദ്യം കൈ കഴുകുന്നു. എന്നാൽ ഒരു നിമിഷത്തിൻ്റെ ആ നിമിഷത്തിൽ പ്രത്യക്ഷനായ അജ്ഞാതനെ ഓർത്ത് മായ പഴയ ചോദ്യം വീണ്ടും ചോദിക്കും. വല്ലാത്തൊരു ചോദ്യം. അൻവർ അത് എഴുതുന്നുണ്ട്. അതിങ്ങനെയാണ്: അയാൾ അപ്പുവേട്ടൻ്റെ കൂട്ടുകാരനൊന്നും ആയിരുന്നില്ല അല്ലേ? അപ്പു മിണ്ടാതെ മായയുടെ പിന്നാലെ നടന്നു. മായ മയമില്ലാതെ ചോദിച്ചു, അയാൾ സത്യത്തിൽ എന്നെ തേടി വന്നതായിരുന്നില്ലേ? അപ്പു അപ്പോഴും ഒന്നും പറഞ്ഞില്ല. അയാൾ വീണ്ടും നിന്നു. മായ നിന്നിട്ട് അപ്പുവിനെ തിരിഞ്ഞു നോക്കി. ഒരു വലിയ മഞ്ഞുമേഘത്തിൻ്റെ പുക കട്ടി അവർക്കിടയിലൂടെ കടന്നുപോയി. യഥാർത്ഥത്തിൽ മായയുടെ ആ നോട്ടം പ്രേക്ഷകൻ്റെ കൂടി നെഞ്ചിലേക്കിറങ്ങുന്ന വേദനിപ്പിക്കുന്ന നോട്ടമായി നമുക്ക് അനുഭവപ്പെടും. അതിനൊരു കാരണമുണ്ട്. ഇന്നലെ എന്ന സിനിമ അത് കണ്ടവർക്കുള്ള അനുഭവമാണ് ഈ നോവൽ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിലുണ്ട്. യഥാർത്ഥത്തിൽ ഇന്നലെ എന്ന സിനിമയിൽ അത് അവസാനിക്കുന്ന ഘട്ടത്തിൽ നരേന്ദ്രൻ വളരെ നിരാശയോടെ ഇറങ്ങിപ്പോകുന്ന ഘട്ടത്തിൽ അപ്പു മാത്രമല്ല ആഹ്ലാദിച്ചത്, പ്രേക്ഷകൻ കൂടിയാണ്. അയാൾ പോയല്ലോ, ഇനി അപ്പുവിനും മായക്കും ആഹ്ലാദമായി ജീവിക്കാലോ എന്ന് നമ്മളൊക്കെ ഓർത്തു ഇല്ലേ? ആ കുറ്റത്തിൻ്റെ കനൽ, ആ കുറ്റബോധത്തിൻ്റെ കനൽ അബോധത്തിൽ ഉറങ്ങിക്കിടക്കുന്നത് അപ്പുവിൻ്റെ ഉള്ളിൽ മാത്രമല്ല, നമ്മുടെ പ്രേക്ഷകൻ്റെ ഉള്ളിൽ കൂടിയാണ്. ആ കുറ്റബോധത്തിൽ നിന്നുണ്ടായ നോവലാണിത്. ജീവിതത്തിൻ്റെ ഞാണിന്മേൽ കളിയിൽ അകാരണമായി കുറ്റബോധം പേറേണ്ടി വരുന്നവരുടെ പരിഹാര യാത്രയായി വേണമെങ്കിൽ നമുക്ക് ഇന്നലെകൾക്കപ്പുറത്തെ എന്ന ഈ നോവലിനെ വായിക്കാൻ കഴിയും. ആ അരക്ഷിതമായ കുറ്റബോധത്തിൻ്റെ വണ്ടിയിലാണ് നമ്മൾ നരേന്ദ്രനെ തേടി പുറപ്പാട് ആരംഭിക്കുന്നത്. ആ പുറപ്പാടാണ് ഇന്നലെകൾക്കപ്പുറത്ത് എന്ന ഈ നോവൽ. ശാന്തിയിലേക്കുള്ള കവാടം ആ പരിഹാരമാണ് എന്ന മിഥ്യാബോധമാണ് വായനക്കാരനെയും നയിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ നോവലിലൂടെ ആകാംക്ഷയോടെ ശാന്തി തേടി യാത്ര ആരംഭിക്കുന്നത്. പ്രത്യക്ഷത്തിൽ നമ്മളത് സമ്മതിക്കില്ല. കാരണം അത് സമ്മതിക്കാൻ അഭിമാനബോധം സമ്മതിക്കാത്ത പ്രേക്ഷകനാണ്. ആ പ്രേക്ഷകനെ കൊണ്ട് ദശകങ്ങൾക്കിപ്പുറത്ത് വെച്ച് എഴുത്തുകാരൻ ഒരു പരിഹാരക്രിയ ചെയ്യിക്കുകയാണ്. ജീവിതസന്ധികളിൽ അരക്ഷിതമായ യാത്രാസ്ഥലികളിലൂടെ ആ ശാന്തി തേടി മുന്നേറുന്നവരുടെ ആന്തരികമായ സംഘർഷങ്ങൾ അനാവരണം ചെയ്യുമ്പോൾ അത് ഓരോന്നും വായനക്കാരുടെയും കൂടി അസ്വസ്ഥത ആയി മാറുകയാണ്. ആ യാത്ര ജീവിത സമസ്യകളിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യൻ്റെ ആകുലതകളുടെ അവസാനിക്കാത്ത സംത്രാസത്തിൻ്റെ ഒരു ചുടലക്കളം തന്നെ തീർക്കുകയാണ്. അതിനിടയിലൂടെ നമ്മൾ എങ്ങനെ കരപിടിക്കും എന്ന് അസ്വസ്ഥമാവുകയാണ് ചെയ്യുക. അതാണ് INNALEKALKKAPPURAM എന്ന നോവലിലൂടെ അൻവർ അബ്ദുള്ള ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അൻവർ അബ്ദുള്ള ചെയ്യുന്ന കാര്യം. അത്തരത്തിലുള്ളൊരു അസ്വസ്ഥത നമ്മുടെ ഉള്ളിൽ, എൻ്റെ ഉള്ളിൽ ഉണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് INNALEKALKKAPPURAM മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ നോവൽ വായനയിലൂടെ നമ്മൾ അത്തരമൊരു കുറ്റബോധത്തെക്കുറിച്ച്, ജീവിതത്തിൻ്റെ ആ ഒരു ദാർശനിക സമസ്യയെക്കുറിച്ച് ആലോചിക്കും. അപ്പു കുറ്റബോധത്തെക്കുറിച്ച് നോവലിലൊരിടത്ത് പറയുന്ന ഘട്ടത്തിൽ അപ്പുവിൻ്റെ ഒരു വിശദീകരണമുണ്ട്.
ആ സാഹചര്യം ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ ആ ഘട്ടത്തിൽ വർമ്മ എന്ന കഥാപാത്രം പറയുന്ന ഒരു ദാർശനിക സത്യം അപ്പുവിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. അറിഞ്ഞായാലും അറിയാതായാലും ചില തെറ്റുകൾക്ക് തിരുത്തലുകളില്ല. ഇന്നുകളും നാളെകളുമേ നമുക്ക് പിടിതരികയുള്ളൂ. ഇന്നലെകൾ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം വഴുതിപ്പോയി. വർമ്മയുടെ ആ വാക്കുകളാണ് INNALEKALKKAPPURAM എന്ന നോവലിൻ്റെ കാമ്പ്. ജീവിത ദർശനം. ഇന്നലെ നമ്മുടെ കയ്യിൽ നിന്നും വിട്ടുപോയി. ഇനി ഇന്നലെ എന്ന സിനിമയുടെ ആ വ്യഥ നമ്മൾ ഉള്ളിൽ പേറുന്നതുകൊണ്ട് കാര്യമില്ല. അവരുടെ ജീവിതം മറ്റ് നിലയിൽ മാറി മറിഞ്ഞു. ഓരോ മനുഷ്യൻ്റെയും ജീവിതം ഇന്നലെകളിൽ നിന്നും മാറി മറിയുന്ന ഘട്ടങ്ങൾ ഉണ്ട്. അത് ഇന്നുകളാണ്. ഇന്നുകളിൽ നമ്മൾ എന്തു ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് INNALEKALKKAPPURAM ഇന്നുകളിലൂടെ ഒരു യാത്ര നടത്തുകയാണ് അൻവർ അബ്ദുള്ള ചെയ്യുന്നത്. നമുക്ക് വ്യത്യസ്തമായൊരു വായനാനുഭവമാണ് മാതൃഭൂമി ബുക്സിൻ്റെ INNALEKALKKAPPURAM സമ്മാനിക്കുക എന്നുറപ്പാണ്. ഒരു വായനക്കാരൻ എന്നുള്ള നിലയിൽ നമുക്ക് മറ്റു പുസ്തകങ്ങളിൽ നിന്നും മറ്റൊരു സഞ്ചാര പാത ഇന്നലെകൾക്കപ്പുറം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ഒരു അസ്വസ്ഥതയിൽ നിന്നുള്ള യാത്രയാണ്. ഒരുപക്ഷെ വായനയുടെ ഓരോ ഘട്ടത്തിലും നമുക്ക് ചെറിയ പുസ്തകമാണ്, ഒറ്റ ഘട്ടത്തിൽ തന്നെ വായിച്ചു തീർക്കാവുന്ന പുസ്തകമാണ്. അങ്ങനെ ഓരോ ഘട്ടത്തിലും വായനയുടെ ഓരോ അധ്യായത്തിലും സഞ്ചാര പാതയിലും നമ്മൾ ഒരാകാംക്ഷ ബാക്കി വെച്ചുകൊണ്ട് മുന്നേറും. അവസാനം ഇന്നലെകളുടെ തുടർച്ച കൃത്യമായി തന്നെ ഈ നോവൽ നമുക്ക് സമ്മാനിക്കുന്ന ഒരു പോയിന്റും ഉണ്ട്. അവിടേക്ക് നമുക്ക് ഈ വായനയിലൂടെ സഞ്ചരിക്കാം. വായിക്കാൻ താല്പര്യമുള്ള ആളുകൾ വായിച്ചാൽ വലിയ നഷ്ടമാവില്ല. നല്ലൊരു വായനാനുഭവമായിരിക്കും. സങ്കീർണതകളില്ലാതെ അൻവർ അബ്ദുള്ള അദ്ദേഹത്തിൻ്റെ മറ്റ് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അറിയായിരിക്കും. കൂടുതലും കുറ്റാന്വേഷണ, ഡിറ്റക്റ്റീവ്, സസ്പെൻസ് ത്രില്ലർ ഒക്കെയാണ് അദ്ദേഹം എഴുതുക. അതിൽ നിന്ന് വ്യത്യസ്തമായി അൻവർ അബ്ദുള്ളയുടെ ഒരു പുസ്തകമാണ് INNALEKALKKAPPURAM. അത് ആ വ്യത്യസ്തത സൂക്ഷിക്കുന്ന ഒരു അനുഭവമാക്കി മാറ്റാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നന്ദി, നമസ്കാരം.